മെയ് 23 വിശുദ്ധ ജൂലിയ രക്തസാക്ഷി. 439-ൽ ജൻസറിക്ക് കാർത്തേജ് പിടിച്ചടക്കിയപ്പോൾ എവുസേബിയൂസ് എന്ന ഒരു സിറിയൻ വ്യാപാരിക്ക് അടിമയായി വിൽക്കപ്പെട്ട ഒരു കുലീന കന്യകയാണ് ജൂലിയ. തൊഴിലില്ലാത്ത സമയമെല്ലാം ജൂലിയ പ്രസന്നയായി ക്ഷമാപൂർവ്വം പ്രാർത്ഥനയിലും ജ്ഞാനവായനയിലും മുഴുകിയിരുന്നു. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും അവൾ ഉപവസിച്ചിരുന്നു. ഇവളുടെ വിശ്വസ്തത കണ്ട യജമാനൻ ഈ തപോനിഷ്ഠകൾ സ്വല്പം ലഘുപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടു. ഒരിക്കൽ ഈ വ്യാപാരി ഇവളെ ഗോളിലേക്കുള്ളൊരു യാത്രയിൽ കൂടെ കൊണ്ടുപോയി. കോഴ്സിക്കായിലെത്തിയപ്പോൾ കപ്പൽ നങ്കൂരമിട്ടു. വ്യാപാരി ഉത്സവത്തിൽ പങ്കെടുത്തു. അന്ന് ഒരു കാളയുടെ ബലിയുണ്ടായിരുന്നു. അതിൽ ഭാഗഭാക്കാകാതിരിക്കാൻ ജൂലിയ ആരാധനയിൽ പങ്കെടുത്തില്ല. ആ ദ്വീപിലെ ഗവർണർ ഫെലിക്സ് ആരാണ് ദേവന്മാരെ ഇപ്രകാരം നിന്ദിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ ഒരു ക്രിസ്തീയ വനിതയാണെന്ന് മറുപടി നൽകി. തന്റെ 4 വനിതാ അടിമകളെ പകരം തരാം, അവളെ തന്നാലെന്ന് ഗവർണർ പറഞ്ഞു. എവുസെബിയൂസ് പ്രതിവചിച്ചു, ആരെ തന്നാലും എന്ത് തന്നാലും അവളെ തരികയില്ല എന്ന്. പിന്നീട് എവുസേബിയൂസ് കുടിച്ചു ബോധമില്ലാത്ത സമയത്ത് ജൂലിയയോട് ഗവർണർ പറഞ്ഞു, നീ ദേവന്മാർക്ക് ബലി ചെയ്താൽ നിന്നെ സ്വതന്ത്രയാക്കാം. ജൂലിയ പ്രതിവചിച്ചു, ഇല്ല, യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളിടത്തോളം കാലം ഞാൻ അടിമയല്ല. നിന്ദിതനായി കരുതിയ ഗവർണർ ജൂലിയായെ കവിളിൽ അടിപ്പിച്ചു, തലമുടി പറിച്ചു കളഞ്ഞു, മരിക്കുന്നതുവരെ കുരിശിൽ തറച്ചിട്ടു.